വിഷമിക്കണ്ട.
വേനൽ മഴ കനിയാതായതോടെ ജില്ലയിലെ കാർഷിക മേഖല കടുത്ത പ്രതിസന്ധിയിൽ. കനത്ത വെയിലിൽ ഏലമടക്കമുള്ള കാർഷിക വിളകൾ കരിഞ്ഞുണങ്ങുകയാണ്.
എനിക്ക് മനസ്സിൽ സങ്കടമായിട്ട് ഞാൻ കയറി വന്നതാണ്.
ഇതോടെ കർഷകർ ആത്മഹത്യയുടെ വക്കിലേക്ക് നീങ്ങുന്നു.
തിരിച്ച് വന്നേക്കാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, മക്കൾ ഇനി അവിടെ നിൽക്കി, ഞാൻ വന്നേക്കാം അവിടെ.
വേനൽ മഴയ്ക്ക് സാധ്യതയെന്ന അറിയിപ്പുകൾ ലഭിക്കുന്നുണ്ടെങ്കിലും ഇടുക്കി ജില്ലയുടെ കാർഷിക മേഖലയിൽ വേനൽ മഴ കനിഞ്ഞിട്ടില്ല.
അവൾ പറഞ്ഞു, ഞാൻ ടിക്കറ്റ് എടുത്ത് അത്താച്ചി, ഞാൻ വന്നേക്കാം, പ്രിയമോളെ തന്നെ നിൽക്കാൻ പറഞ്ഞു.
ഇതോടെ ചുട്ടുപൊള്ളുന്ന വേനലിൽ കാർഷിക വിളകൾ കരിഞ്ഞുണങ്ങുകയാണ്.
പാസ് ഗ്രൗണ്ട് പാസ് ഗ്രൗണ്ട് അവിടെ തന്നെ 1 മണി കയറി ഫോണിൻ്റെ കൂടെ വിളിയോ വിളിയായിരുന്നു മാറി മാറി.
വരൾച്ച രൂക്ഷമായതോടെ ഏലം തണ്ടോടെ ഒടിഞ്ഞു വീഴുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്.
അതുവരെ അവൾ 8-10 വരെ സംസാരിച്ചുകൊണ്ടിരുന്നു.
കർഷകന്റെ വിയർപ്പ് കണ്ണീരിലേക്ക് മാറുന്ന കാഴ്ചയ്ക്ക് പിന്നിൽ ഒരായുസിന്റെ അധ്വാനവും കരിഞ്ഞുണങ്ങുന്നു.
തുടർന്ന് നടത്തിയ പരിശോധനയിൽ മൃതദേഹം കണ്ടെത്തി. കഴിഞ്ഞ ദിവസം വീട്ടുകാർക്കൊപ്പം തമിഴ്നാട്ടിൽ പോയി തിരികെ വന്ന ശേഷം അഞ്ജലിയെ കാണാതായത്.
വിലയിടിവിന് പിന്നാലെയാണ് കടുത്ത വരൾച്ച കാർഷിക മേഖലയ്ക്ക് കടുത്ത പ്രഹരമേൽപ്പിച്ചത്.
പെൺകുട്ടി വെള്ളത്തിൽ ചാടി ജീവനൊടുക്കിയതാണെന്നാണ് പ്രാഥമിക നിഗമനം.
ജില്ലയിലെ ഭൂരിഭാഗം മേഖലയിലെയും ഏലമടക്കമുള്ള കാർഷിക വിളകളെ വേനൽച്ചൂട് നാമാവശേഷമാക്കി.
അടുത്തിടെ ഒരു ബന്ധുവുമായി അഞ്ജലിയുടെ വിവാഹം ഉറപ്പിച്ചിരുന്നു.
ഇതോടെ കർഷകരും വലിയ പ്രതിസന്ധിയിലേക്ക് നീങ്ങി തുടങ്ങി.
വേനൽ മഴ കനിയാതായതോടെ ജില്ലയിലെ കാർഷിക മേഖല കടുത്ത പ്രതിസന്ധിയിൽ.
സർക്കാരിന്റെ ഭാഗത്തു നിന്നും ധനസഹായം ലഭിക്കണമെങ്കിൽ ചെറുകിട കർഷകൻ എന്ന സർട്ടിഫിക്കറ്റ് കൃഷി ഓഫീസിൽ നിന്ന് ലഭിക്കേണ്ടതുണ്ട്.
കനത്ത വെയിലിൽ ഏലമടക്കമുള്ള കാർഷിക വിളകൾ കരിഞ്ഞുണങ്ങുകയാണ്.
എന്നാൽ അവിടെയും കർഷകനെ കാത്തിരിക്കുന്നത് നിരാശ മാത്രമാണ്.
ഇതോടെ കർഷകർ ആത്മഹത്യയുടെ വക്കിലേക്കും നീങ്ങുന്നു.
വേനൽ മഴയ്ക്ക് സാധ്യതയെന്ന അറിയിപ്പുകൾ ലഭിക്കുന്നുണ്ടെങ്കിലും ഇടുക്കി ജില്ലയുടെ കാർഷിക മേഖലയിൽ വേനൽ മഴ കനിഞ്ഞിട്ടില്ല.
ഒടിഞ്ഞത് മാത്രമല്ല, തട്ട മറിഞ്ഞ് നാല് വശത്തേക്ക് മറിഞ്ഞു പോകുന്ന ഒരു വെള്ളം അടിച്ചാലും യാതൊരു കാരണവുമില്ല, ഒരു കാര്യവുമില്ല, അതെല്ലാം മൊത്തം പോവുകയാണ്.
ഇതോടെ ചുട്ടുപൊള്ളുന്ന വേനലിൽ കാർഷിക വിളകൾ കരിഞ്ഞുണങ്ങുകയാണ്.
ഇതേ കാര്യം മറ്റു സ്ഥലങ്ങളിലെല്ലാം മുണ്ടക്കയം സ്ഥലങ്ങളെല്ലാം മഴ പെയ്തു, ഇങ്ങോട്ട് മഴ ഈ ഒരു 2 ദിവസം കൂടെ പെയ്തില്ലെങ്കിൽ ഇത് ഇന്നലെ വീഴാത്ത ഏലങ്ങളാണ്, അത് ഇന്ന് വീണു, അങ്ങനെ വീണുകൊണ്ടിരിക്കുകയാണ്.
വരൾച്ച രൂക്ഷമായതോടെ ഏലം തണ്ടോടെ ഒടിഞ്ഞു വീഴുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. കർഷകന്റെ വിയർപ്പ് കണ്ണീരിലേക്ക് മാറുന്ന കാഴ്ചയ്ക്ക് പിന്നിൽ ഒരായുസിന്റെ അധ്വാനവും കരിഞ്ഞുണങ്ങുന്നു.
ഇത് നമുക്ക് എവിടുന്നെങ്കിലുമൊക്കെ എന്തെങ്കിലും ധനസഹായങ്ങൾ കിട്ടണമെങ്കിൽ കൃഷി ഓഫീസിൽ നിന്നൊരു പിന്നെ ചെറുകിട കർഷകനാണെന്നുള്ള ഒരു പിന്നെ സർട്ടിഫിക്കറ്റ് വേണം.
വിലയിടിവിന് പിന്നാലെയാണ് കടുത്ത വരൾച്ച കാർഷിക മേഖലയ്ക്ക് കടുത്ത പ്രഹരമേൽപ്പിച്ചത്. ജില്ലയിലെ ഭൂരിഭാഗം മേഖലയിലെയും ഏലമടക്കമുള്ള കാർഷിക വിളകളെ വേനൽ ചൂട് നാമാവശേഷമാക്കി.
ഓഫീസുമായി ബന്ധപ്പെടുമ്പോൾ ഓഫീസർ അങ്ങനെ സർട്ടിഫിക്കറ്റ് തരുന്നില്ല. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്.
ഇതോടെ കർഷകരും വലിയ പ്രതിസന്ധിയിലേക്ക് നീങ്ങി തുടങ്ങി.
ഇതിനിടയ്ക്ക് ഈ പിന്നെ വിലത്തകർച്ച ഈ സീസണിൽ പോലും ഏലത്തിന് വളരെയധികം വിലത്തകർച്ചയാണുള്ളത്.
സർക്കാരിന്റെ ഭാഗത്തു നിന്നും ധനസഹായം ലഭിക്കണമെങ്കിൽ ചെറുകിട കർഷകൻ എന്ന സർട്ടിഫിക്കറ്റ് കൃഷി ഓഫീസിൽ നിന്ന് ലഭിക്കേണ്ടതുണ്ട്.
അതോടൊപ്പം തന്നെ കൃഷി നശിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. കർഷകൻ വലിയ വറുതിയിലേക്ക് പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്.
എന്നാൽ അവിടെയും കർഷകനെ കാത്തിരിക്കുന്നത് നിരാശ മാത്രമാണ്. കരിഞ്ഞു തുടങ്ങിയ ഏലച്ചെടികൾ ഒടിഞ്ഞു വീഴാൻ തുടങ്ങി.
ഒടിഞ്ഞത് മാത്രമല്ല, തട്ട മറിഞ്ഞ് നാല് വശത്തേക്ക് മറിഞ്ഞു പോകുന്ന ഒരു വെള്ളം അടിച്ചാലും യാതൊരു കാരണവുമില്ല, ഒരു കാര്യവുമില്ല, അതെല്ലാം മൊത്തം പോവുകയാണ്.
ഏലത്തിനൊപ്പം കുരുമുളക്, തേയില തുടങ്ങിയ വിളകളും കരിഞ്ഞുണങ്ങുകയാണ്. തുടർച്ചയായി വെള്ളം നനയ്ക്കുന്നുണ്ടെങ്കിലും കനത്ത വെയിൽ വിളകളിൽ പാടെ നാശം വിതയ്ക്കുകയാണ്.
ഇതേ കാര്യം മറ്റു സ്ഥലങ്ങളിലെല്ലാം മുണ്ടക്കയം സ്ഥലങ്ങളെല്ലാം മഴ പെയ്തു, ഇങ്ങോട്ടും മഴ ഈ ഒരു 2 ദിവസം കൂടെ പെയ്തില്ലെങ്കിൽ ഇത് ഇന്നലെ വീഴാത്ത ഏലങ്ങളാണ്, അത് ഇന്ന് വീണു, അങ്ങനെ വീണുകൊണ്ടിരിക്കുകയാണ്.
വിളകൾക്ക് മുകളിൽ നെറ്റടക്കം വലിച്ചു കെട്ടിയാലും മണ്ണിനെ ബാധിക്കുന്ന കടുത്ത താപനില പരിഹാര മാർഗങ്ങളെ തച്ചുടയ്ക്കുന്നു.
ഇത് നമുക്ക് എവിടുന്നെങ്കിലുമൊക്കെ എന്തെങ്കിലും ധനസഹായങ്ങൾ കിട്ടണമെങ്കിൽ കൃഷി ഓഫീസിൽ നിന്നൊരു പിന്നെ ചെറുകിട കർഷകനാണെന്നുള്ള ഒരു പിന്നെ സർട്ടിഫിക്കറ്റ് വേണം.
ഇതോടെ കാർഷിക മേഖല കടുത്ത അറുതിയിലേക്കാണ് നീങ്ങുന്നത്. സർക്കാരിന്റെ ഭാഗത്തു നിന്ന് അടിയന്തര ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ ജില്ലയിലെ കാർഷിക മേഖല ആകെ പ്രതിസന്ധിയിലാകും.
ഓഫീസുമായി ബന്ധപ്പെടുമ്പോൾ ഓഫീസർ.